എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഈ ജീവിതത്തിൽ ഒരുപാട് ദുഃഖകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരെ കാണാനാവും. പലർക്കും പല വിധത്തിലുള്ള കാരണങ്ങളാണ് ദുഃഖത്തിനുള്ളത്. ചിലരാവട്ടെ അതിനെയൊക്കെ ഒരു പുഞ്ചിരിയോടുകൂടി മറികടക്കും. അവരെ നമ്മൾ ജീവൻ മുക്തരെന്നൊക്കെ വിളിക്കും. ചിലരാവട്ടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ തളർന്ന് പലർക്കും വിധേയരായിക്കൊണ്ട് അനുഭവങ്ങളൊക്കെ വിധി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് എഴുതിത്തള്ളും. എന്നിട്ട് അവിടെ കിടന്ന് കരയും, അല്ലേ? ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് പറയുന്നു, ഈ ദുഃഖങ്ങളൊക്കെ മറികടക്കാൻ നമുക്കൊരു ലക്ഷ്യമുണ്ടായാൽ മതി. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ചുറ്റും കാണുന്ന പലതിലേക്കും പരതി കണ്ണുകൾ ഓടിച്ച് അതിൽ വേപഥുവായി സങ്കടപ്പെട്ട് ഒക്കെ നമ്മൾ തളർന്നു പോകുന്നത്. എന്നാൽ ലക്ഷ്യം വളരെ ശക്തമാണെങ്കിൽ മറ്റൊന്നും നമ്മളെ ബാധിക്കുകയില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും അധികം കാണാൻ കാത്തിരുന്ന, നിങ്ങൾ പ്രാപിക്കാൻ, നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയെ കാണുകയാണ്. ഇപ്പോൾ എയർപോർട്ടിൽ വെച്ച് നിങ്ങളുടെ ആരാധനാപാത്രത്തെ കാണുകയാണെന്ന് നോക്കുക. നമ്മളെ അദ്ദേഹം മാടി വിളിക്കുന്നു. നമ്മൾ അദ്ദേഹത്തിലേക്ക് ഓടി ചെല്ലുമ്പോൾ ചിലപ്പോൾ കാല് തട്ടിയെന്നിരിക്കും. നമുക്ക് പരിചയമുള്ളവർ നമ്മളെ പുറകിൽ നിന്ന് വിളിക്കുന്നവരെ പലരും വന്നെന്നിരിക്കും. നമ്മൾ അവരെ ആരെയും ശ്രദ്ധിക്കില്ല. നമ്മൾ ഓടി അവിടേക്ക് ചെന്ന് ആ ലക്ഷ്യത്തെ പ്രാപിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചുറ്റുമുള്ളതൊക്കെ മറക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചെയ്തൊരു കാര്യമാണ് നിങ്ങൾ സാധാരണയായി പറഞ്ഞത്. ഇതുപോലെ അതൊരു ആത്യന്തിക ലക്ഷ്യമല്ല, വെറും ഒരു അടയാളം പറഞ്ഞു എന്നേ ഉള്ളൂ. ലക്ഷ്യം പൂർണ്ണമാണ്, നിശേഷമാണ്. പിന്നീട് ലക്ഷ്യം ഭേദിക്കാൻ ഒന്നുമില്ലാത്ത ഒരു ആത്യന്തിക ലക്ഷ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവും, ഒരു ഫോക്കസ് പോയിന്റ്. അതില്ലാതെ വന്നാൽ നമ്മൾ ഈ പറയുന്ന പോലെ ചുറ്റുമുള്ള വിളികളും ചുറ്റുമുള്ള കലമ്പലുകളും പരിഭവങ്ങളും ഒക്കെ നമ്മളെ ബാധിച്ചുകൊണ്ട് നമ്മൾക്ക് മുൻപോട്ട് പോകാനാകാതെ നമ്മൾ നമ്മുടെ വിധിയെ പഴിച്ച് അവിടെ വീണു പോകും. അപ്പം ലക്ഷ്യം എന്നുള്ളത് ആത്യന്തികമാണ്. ഈ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ് ജീവിതം. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമ. ഈ ലോകമെന്ന് പറയുന്നത്, ഈ സംസാര ജീവിതമെന്ന് പറയുന്നത് നിത്യമല്ല, സുഖവുമല്ല. കാരണം ഇതിൻ്റെ കൂടെ തന്നെ ദുഃഖവും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നീ എന്നെ ഭജിക്കുക, എന്നെ പ്രാപിക്കുക, എന്നിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഈശ്വരനായി കഴിഞ്ഞാൽ, ഈശ്വരനിൽ നിലയുറപ്പിച്ചുകൊണ്ട് നമുക്ക് സകല ഭൗതിക ഭാവങ്ങളെ കാണാൻ പറ്റിയാൽ നശിച്ചു പോകുന്ന ചില സംസാര ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാനാവും. നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ കൊണ്ട് പർവ്വതീകരിക്കുക. എന്നിട്ട് ഇതുകൊണ്ട് എനിക്കിത് ജീവിക്കാൻ പറ്റില്ല, ഞാൻ ആകെ തകർന്ന് തളർന്നു പോയി, ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ പറ്റാതൊക്കെ ഓർക്കും. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ദൃഢമായൊരു നിശ്ചയത്തോടു കൂടി നമ്മൾ മുൻപോട്ട് പോയാൽ ഒരു തടസ്സവും നമ്മളെ ബാധിക്കില്ല. മനസ്സാണ് കളിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ മാർഗത്തിനെക്കുറിച്ച് ചിന്തിച്ച് ലക്ഷ്യത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിന് മാർഗം നിങ്ങളിലേക്ക് വരും, ശരിയായ മാർഗങ്ങൾ. അതല്ല, നിങ്ങൾ നെഗറ്റീവാണ് ചിന്തിക്കുന്നത്, ഇനി എനിക്ക് ഒരു നിമിഷം മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ തകർന്നു എന്ന് പറഞ്ഞാൽ തകരാനുള്ള കാരണങ്ങളും അത്തരം ആൾക്കാർ നമ്മളിലേക്ക് വരും. ഇതൊരു ആകർഷണ സിദ്ധാന്തം, നമ്മുടെ ഉള്ളിൽ പ്രപഞ്ചം ചേർത്ത് വെച്ച ശക്തി ചൈതന്യമാണത്. നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിയും കരുത്തുള്ള, പവറുള്ള, അറിവുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ അംശമായ ജീവാത്മാവ് തന്നെയാണ്, കേവല ശരീരമല്ല എന്ന് നമ്മളറിയണം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള പലരുടെയും മുമ്പിൽ ഇങ്ങനെ അടിയറവ് പറഞ്ഞുകൊണ്ട് വിധേയ വിനീത ഭാവത്തിലൊക്കെ നിന്നുകൊണ്ട് തീർക്കേണ്ടതല്ല ജീവിതം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ലക്ഷ്യം വേണം, ലക്ഷ്യം പ്രാപിക്കണം. അതിൽ ഫോക്കസ് പോയിന്റ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ വിളിക്കാം, നിങ്ങൾക്ക് ശരണാഗതി അടയാൻ പറ്റുന്ന ഒരാൾ, അത് ഈശ്വരനാണ് ഏറ്റവും മഹത്തരം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു വ്യക്തിയെ വിളിച്ചിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളെ വിളിച്ചിട്ട് സംസാരിക്കണം. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാൾ, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള, നിൽക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ വിളിക്കണം, എന്നിട്ട് സംസാരിക്കണം. അല്ലാതെ ഒരിക്കലും ഒരു നെഗറ്റീവ് ഡിസിഷൻ എടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ചേക്കാം, ഇനി മുന്നോട്ട് പോകാനാവില്ല എന്നൊക്കെ പറഞ്ഞിരിക്കരുത്. അപ്പോൾ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞ് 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 ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും ജീവിതത്തിലേക്ക് തിരിച്ചു കടന്ന് കുറേ പേരെ നമുക്കറിയാം. അതുകൊണ്ട് പറയുകയാണ്, ലക്ഷ്യമുണ്ടാവണം ജീവിതത്തിൽ. നമ്മളെ ഭരിക്കാൻ വരുന്ന ഒരാളോട് നമുക്കത് ഹിതകരമല്ലെങ്കിൽ മുഖത്ത് നോക്കി മാന്യമായിട്ട് പറയാൻ പറ്റണം. ഒന്നിനും വീണു പോകേണ്ടവരല്ല നമ്മൾ. ഒരിക്കൽ നമ്മുടെ ഈ ശരീരം ത്യജിക്കേണ്ടി വരും. അതുവരെ പലവരും വീട് കൊടുക്കരുത്. എവിടെയും ശക്തമായിട്ട് നിൽക്കണം. എന്തെങ്കിലും സംശയം വിളിച്ചാൽ മതി, നമ്മളിവിടെ സ്നേഹപൂർവ്വം പറയുകയാണ്. നമുക്ക് നമ്മളെ അറിയാനാവണം, നമ്മളെ സ്നേഹിക്കാനാവണം, നമ്മുടെ ലക്ഷ്യങ്ങളെ പ്രാപിക്കാനാവണം. അങ്ങനെ മുന്നോട്ട് പോകാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടം.